എടാ, ഒരു പെണ്ണിന് വേണ്ടി സ്വന്തം പെറ്റതള്ളെ മറക്കുന്നതേ അതത്ര ശരിയുള്ള കാര്യമല്ല.
ആ അയ്യോ, പെറ്റതള്ള എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയായാലേ കടമയുണ്ട്, കടമ.
അയ്യോ, നീ പറയുമ്പോ കടമേന്നല്ല, ഈ അമ്മയ്ക്ക് കടമേ ഉള്ളൂ എന്ന് പറയണം. എടാ, നിന്നെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കിയതിന്റെ കടം.
ഓ കടം. കല്യാണം കഴിപ്പിച്ച് തരണം. എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരത്തില്ലയോ?
ഇളകാതെ ഇളകാതടാ, നിന്റെ പിന്നാമ്പുറം വന്ന് മുന്നിയിരിക്കും. ഇളകാതെ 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 ഇളകാതെ, നീ കൂടുതൽ അങ്ങ് ഇളകാതെ.
അപ്പൊ നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് തരത്തില്ലല്ലയോ?
തരത്തില്ലെന്ന് പറഞ്ഞില്ല ഇറക്കാ.
എനിക്കറിയാം എന്തോ വേണമെന്ന്.
എടാ, മക്കളായാല് സ്വന്തം മാതാപിതാക്കൾ ഉണ്ടാക്കുന്ന കടം വീട്ടണം, അതാ ആമ്പിള്ളാര്.
ആ ഞാനേ പറക്കം മുറ്റാത്ത ഒരു കുഞ്ഞാ. എന്റെ ചിറയെ കൊണ്ട് ഭാരം വെക്കരുതേ അമ്മ, പ്ലീസ്.
ഓ, എന്ന് വെച്ചാ നിന്നെ മുട്ടയിട്ട് ഞാൻ വിരിയിച്ചല്ലയോ? ഞാൻ കാക്കത്തമ്പുരാട്ടിയാന്നോടാ ഞാൻ.
ഓ, ആ കാക്കയുടെ കൂടെ ഒരു തമ്പുരാട്ടിയോടെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് നൈസായിട്ട്. ഞാൻ ഇങ്ങോട്ട് നോക്കിയേ.
എന്തുവാ? ഹായ്, നല്ല കിടുക്കം മാജിക്ക്. എന്താ വരും ഇതിനകത്തൊന്ന്?
മാജി കാണിച്ചല്ല, ഞാൻ ദേഷ്യം കാണിച്ച. അമ്മ എനിക്ക് അവളെ കെട്ടിത്തരാം
എടാ, നിന്റെ വാശി എന്റെ അടുത്ത് നടക്കത്തില്ലെന്ന് പറഞ്ഞില്ലടാ തുളസിയേ.
തരത്തില്ലല്ലേ? സ്വന്തം മോനൊരു ബലം തരത്തില്ല നിങ്ങളില്ലയോ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ ചെറുക്ക നീ?
ഞാനൊരു കാര്യം പറഞ്ഞേക്കുവാ, എനിക്ക് അവളെ കെട്ടിച്ചു തന്നില്ലേ ഞാൻ ജീവനുള്ളിൽ സ്നേഹിച്ചോളാലേ. ഞാൻ എന്തോ ചെയ്യുവേ? ആ
ഇതെന്തുവാ ഇത്? എന്തുവാ ഇത്? എന്തുവാ ഇത്?
കാന്താരാ,
കാന്താര കാന്താരി കണ്ണി കയറിയതാ നിനക്ക് നേരത്തെ.
എനിക്ക് ബാധ കയറുന്നുണ്ട് കേട്ടോ നമുക്ക്.
പോടാ പോടാ, മിണ്ടി പോകരുത്.
ഏ
അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ നോക്കിയിരിക്കും ഇവിടെ എന്തുവാ ബഹളമെന്നറിയാന്.
പുറത്തുള്ളവർ നോക്കണം, നിങ്ങൾ നാണം കയറണം. ഞാൻ എന്തുവാ
നളിനി വിളിക്കുന്നു.
അളനി വിളിക്കുന്നു.
അവിടെ ആ ജനലിന്റെ അവിടെ നിൽക്കുക. ഇവിടെ നിൽക്കുന്നത് മൊത്തം അവൾക്കറിയാം. മിണ്ടി പോയോട്ടല്ലോ ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യനെ നാണം കെടുത്താന്. എന്തോ അടി. വരും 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 വരും. അയ്യോ, ഞങ്ങളാണെങ്കിൽ വഞ്ചിപ്പാട്ട് പാടുമായിരുന്നു ഞാനും മോനും കൂടെ. ആ ആ അടുക്കളയുടെ പുറകെ ഇരിപ്പുണ്ട് കയറ്. അടുക്കളയുടെ പുറകില് അമ്മ മരപ്പെട്ട ആള് വന്നിട്ട് കൊച്ചേ പറയുമായിരുന്നു കയറ് പുറകെ ഇരിപ്പുണ്ടെന്ന്. പിന്നെന്തുവാ, മീൻ മേടിച്ചോ? ആ പിച്ചാ തീ അടുക്കളയിലുണ്ട്. അയ്യോ അയ്യോ ഇല്ല, കൊച്ചൻ ഇവിടെ ഉണ്ടാവും. പറയുക അമ്മ ഇന്ന് സഹായിക്കാം, മീൻ വെട്ടിത്തരാന്ന് പറയുക. ആ ഞാൻ വരും, ഞാൻ വരും, കുടുംബശ്രീക്ക് ഞാൻ വരും. ഞാൻ ആ നീ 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 വെച്ചോ, ഞാൻ വിളിക്കാം.
അമ്മ
അവനെ അവൻ പന്ത് കെട്ടാൻ പോകും നടക്കുന്നവനെ അവന് പെണ്ണ് കെട്ടിച്ചു കൊടുക്കണമെന്ന്.
ഞാനേ കാണിച്ചു തരാം, ഞാൻ നിങ്ങൾ കാണിച്ചു തരാം ഞാൻ.
ആ നീ കുറെ കാണിക്കും, നീ പാവട്ടെ. എനിക്ക് വയ്യ, ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയും ചെറുക്കനെ കൊണ്ട്. ഞാനങ്ങ് വിഷമിക്കുന്നു. ഞാൻ ഇവന് എന്റെ കയ്യിൽ ഒതുങ്ങത്തില്ല. എന്റെ വലിയേട്ടനോട് വിളിച്ച് പറയാം. അതെങ്ങനെയാ വലിയേട്ടനോട് പറഞ്ഞാൽ വലിയേട്ടന് വിഷമമാ, അങ്ങനെ ഹൃദയം പൊട്ടി അയാൾ ചാവും. ഞങ്ങൾ അഞ്ച് പെങ്ങന്മാർക്ക് ഒരാങ്ങളയാ ചേച്ചി. സ്വന്തം ജീവിതം മറന്നു നടക്കുന്ന ഒരു മനുഷ്യൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഹലോ
ഹലോ വിമലമ്മേ, എന്തൊക്കെയുണ്ടടി?
ഓ ഓ അതല്ല വല്യേട്ട, ഈ കുഞ്ഞിപ്പെങ്ങൾക്കൊരു സങ്കടമുണ്ട്.
അതിവിടെ ഉണ്ടോ? എന്താ സങ്കടം എന്ന് പറയാ? പറയടി കൊച്ചേ.
വല്യേട്ടൻ ഇവിടെ വരുമെന്ന് വരാമോ? ഇവിടെ വരുമ്പോ വിശദമായിട്ട് പറയാ.
രാവിലെ തൊട്ട് വഴക്കായിരുന്നില്ലയോ?
അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം വല്യേട്ട. പെട്ടെന്നൊന്ന് വരാമോ?
വഴക്കാത്തല്ലേ ഞാൻ വരത്തുള്ളൂ, എനിക്കത് ഭയങ്കര രസമാ.
വഴക്കാ, പെട്ടെന്നൊന്ന് വായോ.
ആ ഞാൻ വന്നേക്കാടി.
ഇങ്ങനൊക്കെ പറയുമെങ്കിലും ശുദ്ധൻ ഈ ചെറുക്കൻ ഇതെന്തോ ചെയ്ത് ഈ ചെറുക്കന്. ഏ
ഏ ഏ നിങ്ങളെ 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 കേൾക്കത്തില്ലേ?
എന്റെ പാത്രം. ദാ, ദാ. പോടാ, പോടാ, പോടാ.
ആ, ഞാൻ എല്ലാം നശിപ്പിക്കും ഞാൻ.
എന്താണ്? മ-
ആ ആ എല്ലാം നശിപ്പിക്കും ഞാൻ.
മ- നീ നീ നശിപ്പിക്കോ?
ആ, നശിപ്പിക്കും ഞാൻ.
നീ നശിപ്പിക്കോടാ, നശിപ്പിക്കോടാ നീ. നീ അയ്യോ, എന്റെ കുടം, എന്റെ പഴനി കൊണ്ടുവന്ന കുടം, എന്റെ പഴനി.
അവിടെ കിട അവിടെ കിടക്കട്ടെ. അമ്മ അമ്മ അടങ്ങിയിരിക്കാനാ പറഞ്ഞത്.
എന്താടാ അടങ്ങിയിരിക്കാനോ?
എനിക്കറിയാം എന്തോ ചെയ്യണമെന്ന്.
എടാ വല്യേട്ടനെ വിളിച്ചിട്ടുണ്ട്, വല്യേട്ടൻ ഇങ്ങോട്ട് വരട്ടെ.
എന്തോ പിന്നെ കല്യാണം കഴിക്കാതിരിക്കുന്ന അയാൾ ഇങ്ങോട്ട് വന്ന് എന്റെ കല്യാണ കാര്യത്തിന് എന്തോ സമാധാനം ഉണ്ടാക്കാനാ?
നീ കളിയാക്കരുത്, വല്യേട്ടൻ ഇങ്ങോട്ട് വരട്ടെ.
ആ വല്യേട്ടൻ വരട്ടെ.
ആ കാണിച്ചായിരുന്നു നിന്നെ.
ആ പോവിടുന്ന്, എനിക്ക് നിങ്ങളെ കാണണ്ട. എനിക്ക് ആരും വന്നാലും എനിക്കെന്തോ തുളസിക്കൊരു വാക്കുണ്ട്, ആ വാക്കി തുളസി ഉറച്ചിരിക്കും.
ആ പിന്നെ നീ പറയുന്നുണ്ടെന്നല്ല.
തുളസിയുടെ വിധം അറിയാണ്ടല്ലോ, ആരും പിടിച്ചാ കിട്ടത്തില്ല തുളസി.
എന്താ വൃത്തികെട്ട വീടാണത്? വൃത്തിയില്ല, വീറുമില്ല, ശ്രദ്ധയില്ല. ഈ കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെയാണോ ജീവിക്കുന്നത്? ഉം?